നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. Kerala BlastersDurand Cupന്റെ നെക്സ്റ്റ് ഇതിലേക്ക് കയറിയിരിക്കുകയാണ്. എന്നാൽ പഞ്ചാബ് മുംബൈ മത്സരത്തിൽ പഞ്ചാബിലെ 3-0-ന് വിജയിച്ചെങ്കിലും ഗോൾ ഡിഫറൻസിൽ ബ്ലാസ്റ്റേഴ്സ് മുമ്പിട്ട് നിന്നതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് എന്തായാലും അടുത്ത ഘട്ടത്തിലേക്ക് എന്തായാലും ബ്ലാസ്റ്റേഴ്സ് എത്തിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സും പഞ്ചാബും എന്തായാലും ക്വാർട്ടർ ഇപ്പോൾ നിലവിൽ എന്തായാലും ഉറപ്പിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സും പഞ്ചാബും എന്തായാലും ഡ്യൂറൻഡ് കപ്പിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിൽ ആദ്യമായി തന്നെയാണ് ഡ്യൂറൻഡ് കപ്പിന്റെ ക്വാർട്ടറിലേക്ക് എത്തുന്നത്. നമ്മുടെ എതിരാളി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികളായിട്ട് അധികം വരാൻ സാധ്യത കാണുന്ന മോഹൻ ബഗാൻ അല്ലെങ്കിൽ ഈസ്റ്റ് ബംഗാൾ എന്ന കൊൽക്കത്തൻ ക്ലബ്ബായിരിക്കും മിക്കവാറും വരാൻ സാധ്യതയുള്ള ക്ലബ്ബുകൾ. ബ്ലാസ്റ്റേഴ്സ് പുതിയ പരിശീലകനായ മിക്കായ് സ്റ്റാറ ഇന്ത്യയിലേക്ക് വന്ന് ആദ്യം തന്നെ ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ട് ഡ്യൂറൻഡ് കപ്പിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് എത്തിക്കാൻ പുതിയ പരിശീലകനെ കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തിനെ കൊണ്ട് കഴിഞ്ഞു എന്ന് നമുക്ക് എടുത്തു പറയാം. 3 മത്സരങ്ങളിൽ നിന്ന് 16 ഗോളുകളാണ് കേരള ബ്ലാസ്റ്റേഴ്സ് അടിച്ചു കൂട്ടിയത്. ഒരു മത്സരത്തിൽ 7 ഗോളും ഒരു മത്സരത്തിൽ 1-1 സമനിലാണെങ്കിൽ ഒരു മത്സരം 8-0. ഡ്യൂറൻഡ് കപ്പിലെ എക്കാലത്തെ മികച്ചൊരു വിജയം കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയൊരു മത്സരം കൂടിയായിരുന്നു എന്തായാലും.